ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷയ്ക്കായി ശ്ലീഹന്മാരെ വിളിച്ച് നിയോഗിച്ച യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നു മുതൽ അനുഗ്രഹീതമായ ശ്ലീഹ നോമ്പ് ആരംഭിക്കുകയാണ്. ശ്ലീഹ നോമ്പിൻ്റെ ആദ്യ ദിനം നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ശ്ലീഹന്മാരുടെ വിളിയും നിയോഗവും എന്നുള്ളതാണ്. അതിന് ആധാരമായി ലൂക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ പന്ത്രണ്ട് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ, അതിൻ്റെ പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങൾ. അക്കാലത്ത് അവൻ പ്രാർത്ഥിക്കേണ്ടതിന് ഒരു മലയിൽ ചെന്ന് ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ രാത്രി കഴിച്ചു. നേരം വെളുത്തപ്പോൾ അവൻ ശിഷ്യന്മാരെ അടുക്ക വിളിച്ചു, അവരിൽ പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തു, അവർക്ക് അപ്പോസ്തലന്മാർ എന്ന് പേർ വിളിച്ചു. യേശു തൻ്റെ ശുശ്രൂഷ മുഖത്ത് തന്നോടൊപ്പം പ്രവർത്തിക്കുന്നതിനായി ശിഷ്യന്മാരെ വിളിച്ച് നിയോഗിക്കുകയും അവർക്ക് ശ്ലീഹന്മാർ എന്ന അനുഗ്രഹീത നാമം നൽകി ലോകത്തിന്റെ ശുശ്രൂഷയുടെ ഭാഗമാക്കുകയും ചെയ്യുന്നു. കർത്താവ് തൻ്റെ ശിഷ്യന്മാരിൽ നിന്ന് അയക്കപ്പെട്ടവരായി അപ്പോസ്തലന്മാരെ നിയോഗിക്കുമ്പോൾ അവരെക്കുറിച്ച് വലിയ ഒരു ഉദ്ദേശം ക്രിസ്തുവിന് ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. തന്നോടുകൂടെ ഇരിക്കുവാൻ, ക്രിസ്തുവിനോട് കൂടെ ഇരുന്ന് ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങളെ തിരിച്ചറിയുക എന്ന കർത്താവിൻ്റെ ഈ ലോകത്തിലേക്കുള്ള വരവിനെയും വീണ്ടെടുപ്പിൻ്റെ അനുഭവത്തെയും തിരിച്ചറിയുക എന്ന വലിയ ഉത്തരവാദിത്വം ആണ് അവിടെ വിളിയിൽ നിക്ഷിപ്തം ആയിരിക്കുക. കേവലം ക്രിസ്തുവിനോട് കൂടെ ഇരുന്ന് അവനെ മനസ്സിലാക്കുന്നതിനപ്പുറമായി ഈ ലോകത്തിൽ ക്രിസ്തുവിന് ചെയ്തു തീർക്കേണ്ടിയിരുന്ന വലിയ ദൗത്യത്തിൻ്റെ പങ്കുകാരായി ഈ ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിലേക്ക് അയക്കപ്പെടുവാൻ ഒരുക്കപ്പെട്ടവരാണ് അപ്പോസ്തലന്മാർ.
അപ്പോസ്തലന്മാരുടെ ജീവിതം നാം പരിശോധിക്കുമ്പോൾ പലപ്പോഴും ജീവിതത്തിൻ്റെ ഏറ്റവും താഴ്ന്ന തുറയിൽ നിന്ന് ഉള്ളവരാണ് ഏറെ പങ്കും. അവരുടെ അവരുടെ യോഗ്യത എന്ത് എന്ന് ലോകപ്രകാരം ചിന്തിക്കുമ്പോൾ ഒട്ടും യോഗ്യത ഇല്ലാത്തവർ ആയിരുന്നു ഏറെ പേരും. ഏറെ പേർ മുക്കുവർ ആയിരുന്നു, കുറേ പേർ ചുങ്കക്കാർ ആയിരുന്നു, കുറച്ചു പേർ എരിവുകാർ ആയിരുന്നു. അങ്ങനെ വ്യത്യസ്ത തലങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവർ, ഒരു തരത്തിൽ അധികം ഭൗതിക വിദ്യാഭ്യാസം നേടിയിട്ടില്ലാത്തവർ, ഭംഗിയായി സംസാരിക്കാൻ അറിയാത്തവർ, കടലിൻ്റെ മക്കളായി ജനിച്ചവർക്ക് കടലിൻ്റെ ഭാഷയല്ലാതെ എന്താണ് വഴങ്ങുക? അങ്ങനെ വ്യത്യസ്ത തുറകളിൽ നിന്നുള്ളവരെ ദൈവം അവൻ്റെ ഈ ഇഷ്ടപ്രകാരം വിളിച്ച് വേർതിരിക്കുകയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു യോഗ്യതയും ഇല്ലാതിരുന്നതായിരിക്കാം ക്രിസ്തു അവരിൽ കണ്ട വലിയ യോഗ്യത. അവരിലുള്ളിലുള്ള ദൈവിക ഭയത്തെ, അവരിലുള്ളിലുള്ള ആ ചെറു തിരിയെ ക്രിസ്തു തിരഞ്ഞെടുത്ത് തൻ്റെ വലിയ ദൗത്യത്തിനു വേണ്ടി അവരെ ഒരുക്കുന്നുണ്ട്. മൂന്നര വർഷക്കാലം തൻ്റെ കൂടെ ഊണിലും ഉറക്കത്തിലും ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളിലും യേശു അവരെ കൊണ്ടു നടന്ന് ദൈവരാജ്യത്തിൻ്റെ അമൂല്യങ്ങളായ മർമ്മങ്ങളെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഒരു വലിയ ദൗത്യത്തിന് വേണ്ടി ഒരുക്കപ്പെട്ട സ്ലീഹന്മാർ ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തോടും അവൻ്റെ ഉത്ഥാനത്തിനും ശേഷം പെന്തിക്കോസ്ത് പെരുന്നാൾ അനുഭവത്തിൽ പ്രാപിച്ച പരിശുദ്ധാത്മാവിൻ്റെ നിയോഗം ഏറ്റെടുത്തുകൊണ്ട് വിവിധ ഇടങ്ങളിൽ ക്രിസ്തുവിൻ്റെ സാക്ഷികളായി നിൽക്കുന്നത് വേദപുസ്തകവും ലോകത്തെ ചരിത്രവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ക്രിസ്തുവിൽ നിന്ന് അവരാർജിച്ച അനുഭവത്തെ, ക്രിസ്തുവിനെ മനസ്സിലാക്കിയ, കണ്ടും അറിഞ്ഞും ഒരുമിച്ച് ജീവിച്ചും തങ്ങൾ അറിഞ്ഞ ക്രിസ്തുവിനെ ഏറെ ഉത്സാഹത്തോടെ എരിവോടെ ലോകത്തിന് മുമ്പിൽ കാട്ടിക്കൊടുക്കുന്നുണ്ട്. അനേകർക്ക് അവരുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നന്മയിലേക്ക്, യഥാർത്ഥ സത്യത്തിലേക്ക് വഴി നടത്തുവാൻ ശിഷ്യന്മാരിലൂടെ സ്ലീഹന്മാരിലൂടെ ഇടയായി തീരുന്നുണ്ട്. അവരെ വിളിച്ച് അനുഗ്രഹീതമായ നിയോഗങ്ങൾക്ക് ഏർപ്പെടുത്തി ക്രിസ്തു അവരെ വിവിധ ഇടങ്ങളിലേക്ക് പറഞ്ഞ് അയക്കുകയാണ്. അവരിലൂടെ ലോകത്തിൽ ക്രിസ്തുവിനെ ഉയർത്തപ്പെടുകയാണ്.
പ്രിയപ്പെട്ട ദൈവജനമേ, നാം ശ്ലീഹ നോമ്പിലൂടെ കടന്നു പോകുമ്പോൾ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെ യേശു വിളിച്ച് പുതിയ നിയോഗങ്ങൾ നൽകി ആക്കുന്നത്, അതിലൂടെ നമുക്ക് നൽകുന്ന പാഠം യേശുവിനൊപ്പം വസിച്ച്, യേശുവിനെ അനുഭവിച്ച്, യേശുവിനെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി അവനെ നമ്മുടെ ജീവിതത്തിലൂടെ ലോകത്തിൽ പകർന്നു കൊടുക്കുക വന്ന വലിയ ദൗത്യം ഇന്നും നമ്മുടെ മേൽ നിക്ഷിപ്തമാണ്. അത് തിരിച്ചറിഞ്ഞ് ഈ ശ്ലീഹ നോമ്പ് ദിനങ്ങളിൽ നമ്മെ തന്നെ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരുടെ ജീവിതത്തിൻ്റെ വെളിച്ചത്തിൽ പുനർവായന ചെയ്യുവാൻ, നമ്മുടെ ജീവിതത്തെ ഒന്ന് പുനർനിർവചനം ചെയ്യുവാൻ നമുക്കിടയായി തീരുമ്പോഴാണ് അനുഗ്രഹീതമായ നോമ്പ് അനുഭവങ്ങളിലൂടെ നമുക്ക് കടന്നു പോകുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. അപ്രകാരം ഈ പതിനാല് ദിനങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരുടെ ജീവിതങ്ങളെ ധ്യാനിച്ച് നമ്മുടെ ജീവിതത്തെ യേശുവിനോട് ചേർന്ന് പോകത്തക്ക രീതിയിൽ ക്രമീകരിക്കാം. അതിന് ദൈവം തമ്പുരാൻ നമ്മെ എല്ലാവരെയും ബലപ്പെടുത്തുകയും ശക്തീകരിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ.